നമസ്കാരം. ആരാന്റെ ഗർഭം ഏറ്റെടുക്കാൻ കേരളത്തിലെ BJPക്കാരെ കഴിച്ച വേറെ ആരുമുള്ളൂ. ഇന്നലെയായിരുന്നു വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഉദ്ഘാടനം. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വന്നത് നമ്മുടെ നരേന്ദ്രമോദിയാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ഇദ്ദേഹത്തിന്റെ വരവ് പ്രമാണിച്ച് ഇന്നലെ തിരുവനന്തപുരം സിറ്റിയിൽ വ്യാപകമായി ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കിയ മോദിജിക്ക് അഭിനന്ദനങ്ങൾ. എട്ടും പൊട്ടും തിരിയാത്ത രാജീവ് ചന്ദ്രശേഖരനെയും ആ ഫ്ലെക്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ആരാന്റെ ഗർഭം ഏറ്റെടുക്കുക, ഒട്ടും നാണമില്ലാതെ ഉളുപ്പില്ലാതെ അത് ഏറ്റെടുക്കാൻ BJPക്കാർക്ക് മാത്രമേ കഴിയൂ. അവരത് ഇന്നലെ തെളിയിച്ചു. BJPയുടെ ഈ അവകാശവാദങ്ങൾ, അതായത് വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് ഞങ്ങളാണ്, മോദിജിയാണ് എന്നുള്ള അവകാശവാദങ്ങൾ ഇന്നലെ മോദിയെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ പിണറായി വിജയൻ അത് പൊളിച്ചടുക്കി. സർക്കാർ 63% ഫണ്ട് ഈ ഒരു പദ്ധതിക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. 28% അദാനിയുടേതാണ്, 9% മാത്രമാണ് കേന്ദ്ര ഫണ്ടുള്ളത്. ഇതാണ് യാഥാർത്ഥ്യം എന്നിരിക്കെയാണ് ചിലരൊക്കെ ചില അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. അതിനേക്കാൾ രസകരമായ ഒരു സംഭവം എന്ന് പറയുന്നത്, രാജീവ് ചന്ദ്രശേഖർ ഈ പരിപാടി തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് മോദിയും പിണറായി വിജയനും മറ്റു മന്ത്രിമാരും ഒക്കെ വേദിയിൽ എത്തുന്നതിന് മുമ്പ് വേദിയിൽ കയറിയിരുന്ന് ചില കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടിയിരുന്നു എന്നുള്ളതാണ്. മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുക. ഇതൊരു സർക്കാർ പരിപാടിയാണ്. ഈ സർക്കാർ പരിപാടിയിൽ വന്നിരുന്നു കൊണ്ടാണ് ഇത്തരത്തിലുള്ള കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൂട്ടിയത്. യഥാർത്ഥത്തിൽ അതിനെതിരെയും നിരവധി ട്രോളുകൾ ഇറങ്ങി. കുമ്മനടി എന്ന് പറയുന്ന ഒരു പ്രയോഗം തന്നെ ഉണ്ടായത് ഒരു BJP അധ്യക്ഷനിൽ നിന്നാണ്, കുമ്മനം രാജശേഖരനിൽ നിന്നാണ്. അതെന്തിന്റെ ഭാഗമായിട്ടാണ് എന്ന കാര്യം നമുക്കറിയാം. മെട്രോ ട്രെയിനിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയോടൊപ്പം മുഖ്യമന്ത്രിയോടൊപ്പം ആ പരിപാടിയിലേക്ക് വലിഞ്ഞു കയറിയതിന്റെ ഭാഗമായിട്ടാണ്. ഇവിടെ ഒരിക്കൽ കൂടെ വലിഞ്ഞു കയറിയ ഒരു BJP അധ്യക്ഷൻ ശ്രദ്ധേയനായിരിക്കുന്നു. അതും അതിഥികൾ എത്തുന്നതിന് മുമ്പ് വേദിയിൽ കയറിയിരിക്കുക. സന്ദീപ് വാര്യർ ആ ഇരുത്തത്തെ വിശേഷിപ്പിച്ചത്, നമ്മൾ ബസ്സിൽ നിന്ന് ഇടക്ക് ചായ കുടിക്കാനോ മറ്റോ ഒക്കെ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ആ സീറ്റിൽ വേറെ ആരും കയറിയിരിക്കുന്നതിന് വേണ്ടി നമ്മളൊരു തുണിയൊക്കെ ഇടും, അല്ലെങ്കിൽ കയ്യിലുള്ള ടവൽ, പാത്രം, പത്രം ഇതൊക്കെ ഇട്ട് നമ്മൾ ഇറങ്ങിപ്പോകാറുണ്ട് സീറ്റ് ബുക്ക് പിടിക്കുന്നതിന് വേണ്ടിയിട്ട്. യഥാർത്ഥത്തിൽ ഈ രാജീവ് ചന്ദ്രശേഖരനെ അവിടെ കൊണ്ടുവന്നിരുത്തിയത് ആ സീറ്റ് പോകാതിരിക്കുന്നതിന് വേണ്ടി ആരോ ചെയ്ത പണിയാണ് എന്നാണ് ആ ഇരുത്തത്തെ നമ്മുടെ സന്ദീപ് വാര്യർ വിശേഷിപ്പിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, ചിലരെയൊക്കെ തേച്ചു കളഞ്ഞു, ചിലരൊക്കെ തേഞ്ഞില്ലാതായി എന്നുള്ളതാണ്. നമ്മുടെ സുരേഷ് ഗോപിയെ മൈൻഡ് ചെയ്യാൻ പോലും പ്രധാനമന്ത്രി തയ്യാറായില്ല. ആ ദൃശ്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്നോ രണ്ടോ ആളുകൾക്ക് മാത്രമാണ് കൈ കൊടുക്കാൻ നമ്മുടെ പ്രധാനമന്ത്രി തയ്യാറായത്. അതിൽ ഒരാൾ രാജീവ് ചന്ദ്രശേഖറാണ്, മറ്റൊന്ന് ശശി തരൂരാണ്. മറ്റുള്ളവർക്കൊക്കെ വെറും കൂപ്പുകൈ മാത്രമാണ് കിട്ടിയത്. എന്നാൽ കൂപ്പുകൈ പോയിട്ടൊരു ഹായ് പറയാൻ പോലും സുരേഷ് ഗോപിയോട് പ്രധാനമന്ത്രി തയ്യാറായില്ല. പ്രധാനമന്ത്രിക്കും കിട്ടി ചെറിയൊരു പണി.
അദ്ദേഹത്തിന്റെ പ്രസംഗം നേരത്തെ തന്നെ തയ്യാറാക്കി അത് പരിഭാഷപ്പെടുത്തേണ്ട ആൾക്ക് അയച്ചു കൊടുത്തിരുന്നു. പ്രധാനമന്ത്രി പറഞ്ഞ ചില കാര്യങ്ങൾ, ചില ബഡായികൾ അതേപോലെ പറയാൻ പരിഭാഷകൻ തയ്യാറായില്ല. എന്തായാലും കേരളത്തിന്റെ 63% കേരളത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് യാഥാർത്ഥ്യമാക്കിയ ഒരു പദ്ധതി, ആ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് പല ബഡായികളും ഇങ്ങനെ അടിച്ചുവിടുന്നത്. അതെല്ലാം കേട്ട് അതുപോലെ പറയാൻ അദ്ദേഹത്തിനും താല്പര്യമുണ്ടായില്ല. അദ്ദേഹം ഒരു മലയാളിയാണല്ലോ. അതുകൊണ്ട് നാളെയും ഇവിടെയൊക്കെ നിൽക്കേണ്ട ആളാണ്. ഇല്ലാത്തത് പറഞ്ഞാൽ വെറുതെ ആളുകൾ ട്രോളാൻ നിൽക്കും. അത് മനസ്സിലാക്കിയ അദ്ദേഹം പ്രധാനമന്ത്രി പറഞ്ഞ ചില കാര്യങ്ങളൊന്നും പറയാൻ തയ്യാറായില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.